നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് സാവൂനരിയും സേമിയയും കൂടി പായസം ഉണ്ടാക്കാം. അതിനുവേണ്ടി അര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. സാവൂനരി കുതിർത്തതാണ്. ഇത് ഈ ഒരു ബൗളിലുണ്ട്, നിറയെ എടുത്തിട്ടുണ്ട്. സാവൂനരി കഴുകി രണ്ട് മൂന്ന് മണിക്കൂർ നേരത്തേക്ക് കുതിർക്കാൻ വെക്കണം. അങ്ങനെ കുതിർത്ത് വന്നതാണ്, നല്ലപോലെ ആയിട്ടുണ്ട്. മറ്റേ ബൗളിൽ മുക്കാൽ ബൗള് സേമിയാണ് എടുത്തിട്ടുള്ളത്. ഇനി പായസം ഉണ്ടാക്കാൻ തുടങ്ങാം. ഗ്യാസ് ഓൺ ചെയ്ത് ഉരുളി വെച്ച് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്തെടുക്കാം. അണ്ടിപ്പരിപ്പൊന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് കളറ് മാറുമ്പോൾ മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുത്ത് മുന്തിരിങ്ങ ഒന്ന് വീർത്ത് വരുമ്പം കോരിയെടുക്കണം. കോരിയെടുത്ത് ഇനി സേമിയ ഇട്ട് കൊടുക്കുക. ആ എണ്ണയിൽ തന്നെ, എണ്ണയിലല്ല നെയ്യിൽ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. കുറച്ചൊന്ന് കളറ് മാറുമ്പോൾ വാങ്ങി വെച്ച് ഇനി ആ അടുപ്പത്തൊരു പാത്രം വെച്ച് കൊടുത്ത് പാത്രത്തിൽ ഒരു ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുക. അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. പാൽ തിളച്ച് വന്നപ്പോൾ സാവൂനരി ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊണ്ട് കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇനി സേമിയ ഇട്ട് കൊടുക്കുക. കൈവിടാതെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഗ്യാസ് ഫ്ലെയിം ഇപ്പം ഫുള്ളിൽ തന്നെയുള്ളു. ഒരു ബൗളിൽ മുക്കാൽ ബൗൾ പഞ്ചസാര ഇട്ട് കൊടുത്തത്. പഞ്ചസാര ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം ഒരു മിനിറ്റ് വരെ ആയി വെന്ത് വന്നിട്ടുണ്ട്, ഏകദേശം വെന്ത്. ഇനി ഒരു ഗ്ലാസ് പാലും കൂടി ഒഴിച്ച് കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക. ഇപ്പോൾ സേമിയയും സാവുനരിയും വെന്ത് വന്ന് ഇനി വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുക്കുക. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഏലക്കായ് പൊടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുക.
നമ്മളെ പായസം റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ പായസമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമ്മളിപ്പം ഇതാ ഇതുപോലെയാണ് ഉള്ളത്, പാകത്തിനുണ്ട്. അഥവാ നിങ്ങൾക്ക് കൊഴുപ്പ് കൂടി വന്നാൽ കുറച്ച് ചൂട് പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇപ്പം തണുത്ത് കഴിഞ്ഞപ്പോൾ ഇതാ ഇതേപോലെയാണ് ഉള്ളത്. പായസം റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.